എൻ്റെ പേര് സന്ധ്യ ഷാജി. ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര രൂപത തിരുഹൃദയ ദേവാലയം ചുള്ളിമാനൂരിലാണ് താമസം. എനിക്ക് AC-യിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. എനിക്ക് അലർജിയുടെ പ്രശ്നമാണ്. 10-12 വർഷം കൊണ്ട് തുമ്മൽ, എപ്പോഴും രാവിലെ ഇരിക്കുമ്പം ചീറ്റൽ, ഫാനിൻ്റെ അടിയിൽ കിടക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ വന്ന് ഈ 5 ദിവസം ഞാൻ ICയിലാണ് ഇരിക്കുന്നത്. കുഴപ്പമില്ല, AC-ക്കകത്തിരിക്കുന്നു. പിന്നെ ഫാനിൻ്റെ അടിയിൽ കിടന്ന് ഉറങ്ങുന്നു. തുമ്മൽ, വേറെ ഒരു അസ്വസ്ഥതയില്ല. പിന്നെ ഞാൻ ഒരു 1.75 വർഷത്തിന് മുമ്പാണ് ഈ അത്ഭുത ജപമാലയെക്കുറിച്ച് അറിയാനിടയായത്. അതെൻ്റെ ആൻറ്റിയുടെ മോള് പറഞ്ഞിട്ടാണ്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ ഈ അത്ഭുത ജപമാല മുടങ്ങാതെ കാണുകയും അതിൽ ഓരോ നിയോഗം വച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ മകൻ ഏലിയ ജോസഫിന് മൂക്കിൽ ഭയങ്കര ഒരു അസ്വസ്ഥതയായിരുന്നു. ചത വളരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളടുത്തൊക്കെ അവൻ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോലും ഉറങ്ങാൻ പറ്റൂല, അത്രത്തോളം അസ്വസ്ഥതയായിരുന്നു. ഈ അത്ഭുത ജപമാല വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, മൂക്കിൽ ദശ വളരുന്ന മക്കളെ അനുഗ്രഹിക്കുന്നു എന്ന്. അപ്പോൾ ഞാൻ ഇവനെ വിളിച്ചിട്ട് പറയടാ, നിനക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ഈശോ സൗഖ്യം. ഇപ്പം ആ ഒരു അസ്വസ്ഥത ഒന്നും അവനില്ല. പൂർണ്ണ സൗഖ്യം തന്ന ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. പിന്നെ ഒക്ടോബർ മാസത്ത് എൻ്റെ സഹോദരൻ്റെ ഭാര്യ കയ്യിലെന്തോ കടിച്ച് അങ്ങനെ ട്രിവാൻഡ്രം ഹിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് 10% പോലും ഈ കൊച്ചിനെ ജീവനോടെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഈ കുഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ എന്ന്. ഞങ്ങളെല്ലാവരും നിരന്തരമായിട്ട് ദൈവത്തെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. പ്രത്യേകമായി ഞാനും എൻ്റെ ഒരു ആൻറ്റിയുടെ മോളും ഈ അത്ഭുത ജപമാലയിലാണ് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. അതിനേക്കാളും ഇവിടെ ഞാൻ മെസ്സേജ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ ഒക്ടോബർ മാസം 3-ാമത്തെ ആഴ്ചയിൽ അച്ഛൻ വിളിച്ച് പറയുകയുണ്ടായി, കൈവിരലിൽ കൂടെ വിഷാംശം ഉള്ളിൽ ചെന്ന മകള് വെന്റിലേറ്ററിൽ കിടക്കുന്നു, അവളെ ഈശോ തൊട്ട് സുഖപ്പെടുത്തണു. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ മകളെ വിളിച്ചു പറഞ്ഞു, ദാ ഈശോ ബിജിയെ തൊട്ട് കഴിഞ്ഞു, ദൈവസുഖം തന്നു. ഇന്ന് അവൾ പൂർണ്ണ ആരോഗ്യത്തോടെ ഇവിടെ തന്നെയുണ്ട്. അവൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ്.
പ്രൈസ് ലോർഡ്. കരങ്ങളടിച്ച് നന്ദി പറയാം. പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വന്നു അല്ലേ?
ഓക്കെ, ഇല്ല ഇല്ല,
കുഴപ്പമൊന്നുണ്ടായില്ല. അത്ഭുതമാനാണോ വിളിച്ചു പറഞ്ഞ അച്ഛൻ?
അച്ഛൻ അത്ഭുത ജപമാല.
Praise Lord.